ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും സജീവ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നതിനിടെ സംഭവത്തെ അധിക്ഷേപിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് നടനും ബി ജെ പി നേതാവുമായ കൃഷ്ണകുമാർ. സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളുടെ അതിസങ്കീർണ തലം തുറന്നുകാട്ടുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നടുക്കത്തോടെയാണ് ഓരോ മലയാളികളും കണ്ടത്. അതിനിടെ പ്രസ്തുത റിപ്പോർട്ടിനെ കളിയാക്കിയ നടൻ കൃഷ്ണകുമാറിന്റെ പ്രവൃത്തിക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഭാര്യ സിന്ധു കൃഷ്ണയുടെ യൂട്യൂബ് ചാനലിലൂടെയാണ് കൃഷ്ണകുമാർ പരാമർശം നടത്തിയത്. ഇദ്ദേഹത്തിന്റെ രണ്ടാമത്തെ മകളായ ദിയ കൃഷ്ണയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ചകൾക്കിടയിൽ മകൾ വിവാഹത്തെക്കുറിച്ച് എക്സൈറ്റഡ് ആണോ എന്ന് ഭാര്യ സിന്ധു ചോദിക്കുമ്പോൾ തന്റെ വിവാഹത്തിൽ സഹോദരിമാർ വ്യത്യസ്തമായ വസ്ത്രങ്ങൾ ധരിക്കുമെന്നും അത് കാണാൻ താൻ എക്സൈറ്റഡ് ആണെന്നും ദിയ പറയുന്നുണ്ട്. അപ്പോൾ നിന്റെ അച്ഛന്റെ ഡ്രസ്സ് കാണണ്ടേ എന്ന് സിന്ധു ചോദിക്കുമ്പോൾ അച്ഛന്റെ കല്യാണമോ, നീ ഇങ്ങനെയൊന്നും പറയല്ലേ, ഇപ്പോ മറ്റേ കമ്മീഷനൊക്കെ ഇറങ്ങിയ കാലമാ, നീ എന്റെ വാതിലൊന്നും വന്ന് മുട്ടരുതേ എന്നാണ് കൃഷ്ണകുമാർ പറഞ്ഞത്.
ഓരോന്നൊന്നും പറയില്ലേ, ഓരോ കമ്മീഷനൊക്കെ വന്നോണ്ടിരിക്കുന്ന കാലോ, ചുമ്മാ കല്യാണം മറ്റേതൊന്നും പറഞ്ഞോണ്ടിരിക്കില്ലേ. നീ എന്റെ വാതിലൊന്നും വന്ന് മുട്ടല്ലേ ഞാൻ അവിടെ ഇരിക്കുമ്പോൾ.
അപ്പോൾ മകൾ ദിയ ഇതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ അധികമൊന്നും അറിയണ്ട, പത്രത്തിൽ വരുന്നത് അധികമൊന്നും അറിയണ്ട, മിനിമം കാര്യങ്ങൾ അറിഞ്ഞിരുന്നാൽ മതിയെന്നാണ് കൃഷ്ണകുമാർ ഉപദേശിക്കുന്നത്. നാല് പെൺകുട്ടികളുടെ അച്ഛൻ കൂടിയായ കൃഷ്ണകുമാർ ഇത്തരത്തിലൊരു സമീപനം നടത്തിയത് തികച്ചും അപലപനീയം തന്നെയാണ്. ഇദ്ദേഹത്തിന്റെ മൂന്ന് മക്കളും സിനിമയിൽ അഭിനയിക്കുന്നവരാണ്. മൂത്ത മകളായ അഹാന കൃഷ്ണ മലയാള സിനിമയിലെ സജീവ സാന്നിധ്യമാണ്. സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ചും നാരീ ശക്തിയെക്കുറിച്ചുമെല്ലാം വാചാലനായതിന് തൊട്ടു പിന്നാലെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കളിയാക്കിക്കൊണ്ട് കൃഷ്ണകുമാർ സംസാരിച്ചത്. സ്ത്രീകൾ സ്വയം ശാക്തീകരിക്കേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റി വാചാലനായതിന് തൊട്ടു പിന്നാലെ കൃഷ്ണകുമാർ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിച്ച കമ്മിറ്റി റിപ്പോർട്ടിനെ കളിയാക്കിയത് പരമദയനീയമെന്നാണ് സോഷ്യൽ മീഡിയയിലെ പ്രതികരണം. നാല് പെൺമക്കളുടെ അച്ഛനായ കൃഷ്ണകുമാർ ഇങ്ങനെ പറയരുതായിരുന്നുവെന്നും സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന പെൺമക്കളുള്ള നടൻ ഇങ്ങനെ പറഞ്ഞത് തീർത്തും അപലപനീയമാണെന്നുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ഭാര്യ സിന്ധുവും കൃഷ്ണകുമാറിന്റെ പരാമർശത്തെ അനുകൂലിക്കുകയാണ് ചെയ്തത്. കൃഷ്ണകുമാർ സംസാരിക്കുമ്പോൾ അവർ പൊട്ടിച്ചിരിക്കുന്നതും വീഡിയോയിൽ കാണാം. സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങൾക്കെതിരെ രാജ്യവ്യാപക പ്രതിഷേധങ്ങൾ നടക്കുന്നതിനിടെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടും പുറത്തുവരുന്നത്. സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് ശക്തമായ പ്രതിഷേധങ്ങളും ഇതിനെതിരെ ഉയർന്നു വരുന്നുണ്ട്. മലയാള സിനിമാ മേഖലയിൽ സ്ത്രീകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കടുത്ത ലൈംഗിക ചൂഷണങ്ങളുടെയും പീഡനങ്ങളുടെയും കഥകൾ പുറത്തു വന്നപ്പോൾ ഞെട്ടലോടെയാണ് അത് ഓരോ മലയാളിയും കേട്ടത്. അപ്പോൾ ഈ മേഖലയിൽ തന്നെയുള്ള ഒരാളും രാഷ്ട്രീയ പ്രവർത്തകനുമായ ഒരു വ്യക്തി ഇത്തരത്തിലുള്ള ഒരു സമീപനം കൈക്കൊള്ളുന്നത് തികച്ചും അപലപനീയമാണ്. തങ്ങളുടെ ദുരനുഭവങ്ങൾ തുറന്നു പറഞ്ഞ സ്ത്രീകളെ അവഹേളിക്കുന്ന പ്രസ്താവനയാണ് കൃഷ്ണകുമാറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്.